ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് സയ്യിദ് അലി ശിഹാബ് തങ്ങൾ. പ്രധാന വാർത്തകൾ. പാർലമെന്റ് ബജറ്റ് സമ്മേളനത്തിന്റെ രണ്ടാം ഘട്ടം ഇന്ന് തുടങ്ങും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ രണ്ട് ദിവസത്തെ മൌറീഷ്യസ് സന്ദർശനത്തിന് നാളെ തുടക്കമാകും. ചാമ്പ്യൻസ് ട്രോഫി കിരീടത്തിൽ മുത്തമിട്ട് ഇന്ത്യ. ദുബൈയിൽ കലാശപ്പോരാട്ടത്തിൽ ന്യൂസിലാൻഡിനെ തകർത്തത് നാല് വിക്കറ്റുകൾക്ക്. സിപിഐഎം സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് സമാപിച്ചു. നവകേരളം യാഥാർത്ഥ്യമാക്കാൻ നാടിന്റെ താൽപര്യത്തിന് വിഘാതമാകാത്ത ഏതുതരം മൂലധന നിക്ഷേപവും സ്വീകരിക്കുമെന്ന് മുഖ്യമന്ത്രി Pinarayi Vijayan. India European Union നിർദ്ദിഷ്ട സ്വതന്ത്ര വ്യാപാര കരാർ പത്താം റൌണ്ട് ചർച്ചകൾ ഇന്ന് ബ്രസൽസിൽ തുടങ്ങും. സംസ്ഥാനത്ത് ഇന്നും ചൂട് കൂടാൻ സാധ്യത. കൊല്ലം, പാലക്കാട് ജില്ലകളിൽ മുപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ് വരെ ചൂട് ഉയരാം. വാർത്തകൾ വിശദമായി. പാർലമെന്റ് ബജറ്റ് സമ്മേളനത്തിന്റെ രണ്ടാം ഘട്ടത്തിന് ഇന്ന് തുടക്കമാകും. അടുത്ത മാസം നാല് വരെ നീണ്ടുനിൽക്കുന്ന സമ്മേളനത്തിൽ ഇരുപത് സിറ്റിംഗുകളുണ്ടാകും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ ധനാഭ്യർത്ഥന, ധനവിനിയോഗ ബിൽ എന്നിവയിന്മേൽ ചർച്ചയും വോട്ടെടുപ്പും ഈ പാദത്തിൽ നടക്കും. Desk report.
രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയ മണിപ്പൂരിന് വേണ്ടി ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ ഇന്ന് ബജറ്റ് അവതരിപ്പിക്കും. കഴിഞ്ഞ മാസം മുഖ്യമന്ത്രി എം ബീരേൻ സിംഗ് രാജിവെച്ചതു മുതൽ മണിപ്പൂർ രാഷ്ട്രപതി ഭരണത്തിലാണ്. സാമ്പത്തിക ഇടപാടുകൾക്ക് പുറമെ ബാങ്കിംഗ് നിയമന ഭേദഗതി ബിൽ, തീരദേശ ഷിപ്പിംഗ് ബിൽ രണ്ടായിരത്തി ഇരുപത്തിനാല്, immigration and foreigners bill, railway ഭേദഗതി ബിൽ എന്നിവയുൾപ്പെടെ നിരവധി നിയമനിർമ്മാണങ്ങൾ രണ്ടാംഘട്ട ബജറ്റ് സമ്മേളനത്തിന്റെ സവിശേഷതകളാകും. ബജറ്റ് സമ്മേളനത്തിന്റെ ആദ്യഘട്ടം ജനുവരി മുപ്പത്തിയൊന്ന് മുതൽ ഫെബ്രുവരി പതിമൂന്ന് വരെയായിരുന്നു. പാർലമെന്റിന്റെ ഇരുസഭകളുടെയും സംയുക്ത സമ്മേളനത്തെ രാഷ്ട്രപതി ദ്രൗപദി മുർമു അഭിസംബോധന ചെയ്തതോടെയാണ് ബജറ്റ് സമ്മേളനത്തിന് തുടക്കമായത്.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ രണ്ട് ദിവസത്തെ മൌറീഷ്യസ് സന്ദർശനത്തിന് നാളെ തുടക്കമാകും. മൌറീഷ്യസിന്റെ ദേശീയ ദിനാഘോഷങ്ങളിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കുന്ന പ്രധാനമന്ത്രി പ്രസിഡന്റ് ധരംബീർ ഗോഗോളിനെ സന്ദർശിക്കും. പ്രധാനമന്ത്രി നവീൻ ചന്ദ്ര രാംഗൂലവുമായും നരേന്ദ്രമോദി ചർച്ച നടത്തും. നിയമസഭാ സമ്മേളനം ഇന്ന് പുനരാരംഭിക്കും. ബജറ്റ് ധനാഭ്യർത്ഥന ചർച്ച ഇന്ന് നടക്കും. നാളെയും മറ്റന്നാളും ഇതിന്മേൽ ചർച്ച തുടരും. ബുധനാഴ്ച സഭ പിരിഞ്ഞ് പതിനേഴിന് വീണ്ടും ചേരും. സബ്ജക്ട് കമ്മിറ്റിക്ക് വിട്ട സ്വകാര്യ സർവകലാശാല ബിൽ, വയോജന കമ്മീഷൻ ബിൽ എന്നിവ നടപ്പു സമ്മേളനത്തിൽ പാസാക്കും. പൊതു സർവകലാശാലകളുമായി ബന്ധപ്പെട്ട ബില്ലിന്റെ രണ്ടാം ഭാഗം ഈ മാസം ഇരുപതിന് അവതരിപ്പിക്കും. സംസ്ഥാന സ്പോർട്സ് ഭേദഗതി ബില്ലും സഭ ചർച്ചയ്ക്കെടുക്കും. ഈ മാസം ഇരുപത്തിയഞ്ച് വരെയാണ് സഭാ സമ്മേളനം. ചാമ്പ്യൻസ് ട്രോഫി കിരീടത്തിൽ മുത്തമിട്ട് ഇന്ത്യ. ദുബായ് അന്താരാഷ്ട്ര ക്രിക്കറ്റ് സ്റ്റേഡിയത്തിലെ കലാശ പോരാട്ടത്തിൽ ന്യൂസിലാൻഡിനെതിരെ നാല് വിക്കറ്റിനാണ് ഇന്ത്യയുടെ ജയം. ഇതോടെ മൂന്നാം തവണയും ഐസിസി ചാമ്പ്യൻസ് ട്രോഫി നേടുന്ന ടീമായി ഇന്ത്യ ചരിത്രത്തിൽ ഇടം നേടി. ന്യൂസ് ഡെസ്ക് തയ്യാറാക്കിയ റിപ്പോർട്ട്.
ടോസ് നേടി ബാറ്റിംഗിനിറങ്ങിയ ന്യൂസിലൻഡ് നിശ്ചിത ഓവറിൽ ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ റൺസ് നേടി. വിജയലക്ഷ്യം പിന്തുടർന്ന ഇന്ത്യ നാൽപ്പത്തിയൊൻപതാം ഓവറിൽ ലക്ഷ്യം മറികടന്നു. ആറ് വിക്കറ്റ് നഷ്ടത്തിൽ റൺസ് നേടിയാണ് ഇന്ത്യ ചരിത്ര വിജയം സ്വന്തമാക്കിയത്. രോഹിത് ശർമ്മയുടെ നേതൃത്വത്തിൽ ഇന്ത്യ നേടുന്ന രണ്ടാം ഐസിസി കിരീടമാണിത്. ക്യാപ്റ്റൻ രോഹിത് ശർമ്മ നൽകിയ മികച്ച തുടക്കമാണ് മത്സരത്തിൽ ഇന്ത്യയ്ക്ക് ആധിപത്യം നൽകിയത്. എൺപത്തിമൂന്ന് പന്തുകൾ നേരിട്ട രോഹിത് എഴുപത്തിയാറ് റൺസ് നേടി. നാൽപ്പത്തിയെട്ട് റൺസ് നേടിയ ശ്രേയസ് അയ്യരും വിജയത്തിൽ നിർണായക പങ്കുവഹിച്ചു. ഇന്ത്യയുടെ നാല് സ്പിന്നർമാരും ചേർന്ന് ന്യൂസിലൻഡിനെ കൂറ്റൻ സ്കോറിലേക്ക് എത്തുന്നതിൽ നിന്ന് തടഞ്ഞു. ന്യൂസിലൻഡിനായി ഡാരിൽ മിച്ചൽ അറുപത്തിമൂന്ന് റൺസ് നേടി. ഇന്ത്യയ്ക്കായി വരുൺ ചക്രവർത്തിയും കുൽദീപ് യാദവും രണ്ട് വിക്കറ്റ് വീതം വീഴ്ത്തി.
ഐസിസി ചാമ്പ്യൻസ് ട്രോഫി നേടിയ ഇന്ത്യൻ ടീമിനെ രാഷ്ട്രപതി ദ്രൗപദി മുർമുവും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അഭിനന്ദിച്ചു. മൂന്ന് തവണ ട്രോഫി നേടിയ ഏക ടീമായി മാറി ഇന്ത്യ ചരിത്രം സൃഷ്ടിച്ചതിന് താരങ്ങളും മാനേജ്മെന്റും മറ്റ് ഉദ്യോഗസ്ഥരും ഉയർന്ന അംഗീകാരങ്ങൾ അർഹിക്കുന്നുവെന്ന് രാഷ്ട്രപതി പറഞ്ഞു. അസാധാരണ മത്സരവും അസാധാരണ വിജയവുമാണ് ഇന്ത്യയുടേതെന്ന് പ്രശംസിച്ച പ്രധാനമന്ത്രി ടൂർണമെന്റിലുടനീളം ടീം അത്ഭുതകരമായി കളിച്ചുവെന്നും അഭിപ്രായപ്പെട്ടു. ടീമിനെക്കുറിച്ച് ഏറെ അഭിമാനിക്കുന്നുവെന്നും നരേന്ദ്രമോദി ട്വീറ്റ് ചെയ്തു. കേന്ദ്രമന്ത്രിമാരായ അമിത്ഷാ, അശ്വിനി വൈഷ്ണവ്, ജിതേന്ദ്ര സിംഗ്, മൻസുഖ് മാണ്ഡവ്യ, ബിജെപി അധ്യക്ഷൻ J P Nadda, Congress president Mallikarjun Kharge തുടങ്ങിയവരും ടീമിനെ അഭിനന്ദിച്ചു. ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇന്ത്യയുടെ വിജയത്തെ ചരിത്രപരമെന്ന് വിശേഷിപ്പിച്ചു. ഇന്ത്യൻ ടീമിനെ തടയാനാകാത്ത ചാമ്പ്യനെന്നാണ് അശ്വിനി വൈഷ്ണവ് വിശേഷിപ്പിച്ചത്. രാഷ്ട്രപതി ദ്രൗപദി മുർമു ഇന്ന് മുതൽ മൂന്ന് ദിവസം ഹരിയാന, ചണ്ഡീഗഡ്, പഞ്ചാബ് സംസ്ഥാനങ്ങളിൽ സന്ദർശനം നടത്തും. സന്ദർശനത്തിന്റെ ആദ്യ ദിവസമായ ഇന്ന് ഹിസാറിലെ ഗുരു ജംബേശ്വർ ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയുടെ ബിരുദദാന ചടങ്ങിൽ രാഷ്ട്രപതി പങ്കെടുക്കും. ബ്രഹ്മകുമാരി സുവർണ ജൂബിലി ആഘോഷത്തോടനുബന്ധിച്ച് സമഗ്രക്ഷേമത്തിന് ആത്മീയ വിദ്യാഭ്യാസം എന്ന സംസ്ഥാനതല ക്യാമ്പയിനും അവർ തുടക്കം കുറിക്കും. സിപിഐഎം സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് സമാപിച്ചു. കൊല്ലം നഗരവീഥിയെ ചുവപ്പണിയിച്ച റെഡ് വോളണ്ടിയർ മാർച്ചിലും പ്രകടനത്തിലും ആയിരങ്ങൾ അണിനിരന്നു. ആശ്രാമം മൈതാനത്ത് സമാപന സമ്മേളനം polit bureau coordinator Prakash Karat ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനത്തിന്റെ അവകാശങ്ങൾക്കായി നിലകൊള്ളാതെ താൽക്കാലിക രാഷ്ട്രീയ നേട്ടത്തിനായി ബിജെപിയുമായി കൈകോർക്കുന്ന കോൺഗ്രസും യുഡിഎഫും വലിയ വില കൊടുക്കേണ്ടി വരുമെന്ന് പ്രകാശ് കാരാട്ട് പറഞ്ഞു. നവകേരളം യാഥാർത്ഥ്യമാക്കാൻ നാടിന്റെ മൂലധന നാടിന്റെ താൽപര്യത്തിന് വിഘാതമാകാതെ ഏതുതരം മൂലധന നിക്ഷേപവും സ്വീകരിക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ വ്യക്തമാക്കി. കൊല്ലത്ത് സിപിഐഎം സംസ്ഥാന സമ്മേളനത്തിന്റെ സമാപന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. പ്രവാസികൾക്കും സഹകരണ സ്ഥാപനങ്ങൾക്കും വിഭവ സമാഹരണത്തിൽ വലിയ പങ്ക് വഹിക്കാനാകുമെന്നും മുഖ്യമന്ത്രി അഭിപ്രായപ്പെട്ടു. വരും കാലങ്ങളിൽ എയ്റോസ്പേസ് മേഖല അഭൂതപൂർവമായ വളർച്ചയ്ക്ക് സാക്ഷ്യം വഹിക്കുമെന്ന് രാജ്യരക്ഷാമന്ത്രി രാജ്നാഥ് സിംഗ് പറഞ്ഞു. ഈ മേഖലയിലെ വെല്ലുവിളികൾ പരിഹരിക്കുന്നതിന് ഗവേഷണത്തിനും വികസനത്തിനും മുൻഗണന നൽകണമെന്നും അദ്ദേഹം നിർദ്ദേശിച്ചു. ബംഗളൂരുവിൽ വ്യോമസേനയുടെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് എയ്റോസ്പേസ് മെഡിസിൻ സന്ദർശിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു രാജ്യരക്ഷാമന്ത്രി. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്.
ഇന്ത്യ യൂറോപ്യൻ യൂണിയൻ നിർദ്ദിഷ്ട സ്വതന്ത്ര വ്യാപാര കരാർ സംബന്ധിച്ച പത്താം റൌണ്ട് ചർച്ചകൾ ഇന്ന് ബ്രസൽസിൽ തുടങ്ങും. ഈ വർഷാവസാനത്തോടെ കരാറിന് അന്തിമ രൂപം നൽകുകയെന്ന ലക്ഷ്യത്തോടെ ശേഷിക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിലാകും യോഗം ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഇ യു വ്യാപാര സാമ്പത്തിക സുരക്ഷാ കമ്മീഷണർ മാരോസ് സെഫ്കോവിച്ച് അടുത്തിടെ ഇന്ത്യ സന്ദർശിച്ചപ്പോൾ സന്തുലിതവും പരസ്പരം പ്രയോജനകരവുമായ വ്യാപാര ഉടമ്പടിക്ക് ശ്രമങ്ങൾ ത്വരിതപ്പെടുത്തുന്നതിന് മാർഗങ്ങൾ ചർച്ച ചെയ്തിരുന്നു. I S L ഫുട്ബോളിൽ ചെന്നൈയിൻ എഫ് സിക്ക് ജയം. ചെന്നൈയിൻ ജംഷഡ്പൂർ എഫ് സിയെ രണ്ടിനെതിരെ അഞ്ച് ഗോളുകൾക്കാണ് തോൽപ്പിച്ചത്. ഇന്ന് Mohammedan F C Punjab F സിയെ നേരിടും. വൈകിട്ട് ഏഴരയ്ക്ക് കൊൽക്കത്തയിലാണ് മത്സരം. കേരള പ്രീമിയർ ലീഗ് ഫുട്ബോളിൽ Kerala Blasters football club Saint Joseph college Devagiri മത്സരം സമനിലയിലായി. കോഴിക്കോട്ട് നടന്ന മത്സരത്തിൽ ഇരു ടീമുകളും രണ്ട് വീതം ഗോളുകൾ നേടി. ജയ്പൂരിൽ I league ഫുട്ബോളിൽ ഗോകുലം കേരള രാജസ്ഥാൻ എഫ് സിയെ എതിരില്ലാത്ത മൂന്ന് ഗോളിന് തോൽപ്പിച്ചു. ജയത്തോടെ പതിനെട്ട് മത്സരത്തിൽ നിന്ന് ഇരുപത്തിയെട്ട് പോയിന്റുമായി ഗോകുലം പട്ടികയിൽ നാലാം സ്ഥാനത്ത് തിരിച്ചെത്തി. ഇരുപത്തിനാല് പോയിന്റുമായി രാജസ്ഥാൻ എട്ടാം സ്ഥാനത്താണ്. ഈ മാസം പതിനേഴിന് നാംധാരി എഫ് സിക്കെതിരെയാണ് ലീഗിൽ ഗോകുലത്തിന്റെ അടുത്ത മത്സരം. ഭുവനേശ്വറിൽ ഇന്ത്യൻ വനിതാ ഫുട്ബോൾ ലീഗിൽ എവേ മത്സരത്തിൽ നിത ഫുട്ബോൾ ക്ലബിനെ ഗോകുലം കേരള എതിരില്ലാത്ത രണ്ട് ഗോളിന് തോൽപ്പിച്ചു. ഏഴ് മത്സരത്തിൽ നിന്ന് പതിനേഴ് പോയിന്റുള്ള ഗോകുലം പട്ടികയിൽ രണ്ടാം സ്ഥാനത്താണ്. സംസ്ഥാനത്ത് ഇന്നും ചൂട് കൂടാൻ സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. കൊല്ലം, പാലക്കാട് ജില്ലകളിൽ മുപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ് വരെയും പത്തനംതിട്ട, തൃശൂർ, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ മുപ്പത്തിയാറ് ഡിഗ്രി വരെയും ചൂട് കൂടാൻ ഇടയുണ്ട്. അതേസമയം നാളെ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിലും മറ്റന്നാൾ മലപ്പുറം, വയനാട് ജില്ലകളിലും മഴ സാധ്യത കണക്കിലെടുത്ത് മഞ്ഞ ജാഗ്രത പ്രഖ്യാപിച്ചു. തിരുവല്ലയിൽ എം ഡി എം എയുമായി പിടിയിലായ കുറ്റപ്പുഴ ചുമത്ര കോവൂർ മലയിൽ വീട്ടിൽ മുഹമ്മദ് ഷമീറിനെതിരെ ബാലനീതി നിയമപ്രകാരം പോലീസ് കേസെടുത്തു. പന്ത്രണ്ട് വയസ്സുകാരൻ മകനെ മറയാക്കി എം ഡി എം എ തിരുവല്ലയിലും പരിസര പ്രദേശങ്ങളിലും വിറ്റിരുന്ന മുഹമ്മദ് ഷമീറിനെ ഇന്നലെയാണ് ഡാൻസാഫ് സംഘവും തിരുവല്ല പോലീസും ചേർന്ന് മൂന്ന് ദശാംശം ഏഴ് എട്ട് ഗ്രാം എം ഡി എം എയുമായി പിടികൂടിയത്. പ്രബുദ്ധതയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന കേരളത്തെ പോലും ലഹരി മാഫിയ പിടിമുറുക്കുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നതെന്ന് സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞു. കേരള യുക്തിവാദി സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ കോഴിക്കോട്ട് യു കലാനാഥൻ അനുസ്മരണം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു Binoy Viswam. L D F ഭരണകാലത്ത് കേരളം ലഹരി മാഫിയയുടെ ഹബ്ബായി മാറിയെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന general secretary P M A Salam ആരോപിച്ചു. മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന കമ്മിറ്റി കോഴിക്കോട്ട് സംഘടിപ്പിച്ച നൈറ്റ് അലർട്ട് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ലഹരി സംബന്ധമായ കുറ്റകൃത്യങ്ങളിൽ കഠിന ശിക്ഷ പ്രാവർത്തികമാക്കുന്ന രാജ്യങ്ങളിൽ കുറ്റകൃത്യങ്ങൾ കുറഞ്ഞുവരികയാണെന്നും അദ്ദേഹം പറഞ്ഞു. രാസലഹരിക്കെതിരെ ജാഗ്രതയോടെ പ്രവർത്തിക്കാൻ ജീവനക്കാരുടെ സമൂഹം പ്രചാരണം ശക്തമാക്കണമെന്ന് joint council general secretary Jayachandran Kallingal ആവശ്യപ്പെട്ടു. Kerala agricultural ministerial staff federation കാംസഫ് സംസ്ഥാന കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വടകര വടകര ഇരിങ്ങലിൽ ഹരിതം ദ്വിദിന പഠന ക്യാമ്പിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ബിജെപി സംസ്ഥാന കോർ കമ്മിറ്റി യോഗം ഇന്ന് കൊച്ചിയിൽ ചേരും.
മറൈൻ ഡ്രൈവിൽ പാർട്ടി പ്രഭാരി പ്രകാശ് ജാവ്ദേക്കർ, സഹപ്രഭാരി അപരാജിത സാരംഗിനി എം പി എന്നിവരുടെ നേതൃത്വത്തിലാണ് യോഗം. തലശ്ശേരി ജഗന്നാഥ ക്ഷേത്രോത്സവത്തിന് കൊടിയേറി. ഇന്നലെ രാത്രി ക്ഷേത്രാചാര്യൻ പറവൂർ രാകേഷ് തന്ത്രി കൊടിയേറ്റി. പ്രധാന വാർത്തകൾ വീണ്ടും. പാർലമെന്റ് ബജറ്റ് സമ്മേളനത്തിന്റെ രണ്ടാം ഘട്ടം ഇന്ന് തുടങ്ങും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ രണ്ട് ദിവസത്തെ മൌറീഷ്യസ് സന്ദർശനത്തിന് നാളെ തുടക്കമാകും. ചാമ്പ്യൻസ് ട്രോഫി കിരീടത്തിൽ മുത്തമിട്ട് ഇന്ത്യ. ദുബൈയിൽ കലാശ പോരാട്ടത്തിൽ ന്യൂസിലാൻഡിനെ തകർത്തത് നാല് വിക്കറ്റുകൾക്ക്. സിപിഐഎം സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് സമാപിച്ചു. നവകേരളം യാഥാർത്ഥ്യമാക്കാൻ നാടിന്റെ താൽപര്യങ്ങൾക്ക് വിഘാതമാകാതെ ഏതുതരം മൂലധന നിക്ഷേപവും സ്വീകരിക്കുമെന്ന് മുഖ്യമന്ത്രി Pinarayi Vijayan. India European Union നിർദ്ദിഷ്ട സ്വതന്ത്ര വ്യാപാര കരാർ പത്താം റൌണ്ട് ചർച്ചകൾ ഇന്ന് ബ്രസൽസിൽ തുടങ്ങും. സംസ്ഥാനത്ത് ഇന്നും ചൂടുകൂടാൻ സാധ്യത. കൊല്ലം, പാലക്കാട് ജില്ലകളിൽ മുപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ് വരെ ചൂട് ഉയരാം. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.